ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ മയോണൈസ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്, 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 1.5 ടീസ്പൂൺ വിനെഗർ, ഒരു പിഞ്ച് ഉപ്പ്, ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ വിനെഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 മുട്ട കൂടി ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പാൽപ്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അടിച്ചെടുക്കാം. മയോണൈസ് നല്ല തിക്കാവുന്നതുവരെ നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊണ്ടേയിരിക്കാം. നമുക്ക് വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അല്പം തിക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വീണ്ടും അടിച്ചെടുക്കാം. നമുക്ക് നോക്കാം, അല്പം കൂടി തിക്കാവേണ്ട ആവശ്യമുണ്ട്. നമുക്ക് അല്പം കൂടി സൺഫ്ലവർ ഓയിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇത് വീണ്ടും നമുക്ക് അടിക്കാം. ഇപ്പോൾ നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള മയോണൈസാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പെട്ടെന്ന് മോശമാവില്ല ഇത്. ഇതെല്ലാവരും വീട്ടിൽ പരീക്ഷിച്ചു നോക്കണം. ഇത് വളരെ എളുപ്പമാണ്. Thank you.